അത്ര അത്ര നേരം ബാബുവിനെ കാണിച്ചു തരേ.
നിങ്ങൾ എന്നെ കണ്ടാൽ മതി, എന്റെ പിള്ളേരെ കുറച്ച് നേരം കാണിച്ചു തരാം. ദേ സെറ്റ് അവിടെ ചന്ദ്ര മുണ്ടഴിഞ്ഞു പോയി. എടാ, ഒരു നിഴല് പോലെ കണ്ടോ? അളി, ഞാൻ ഒരു വര പോലെ എന്തോ കണ്ട, അതാണ് പറഞ്ഞത്.
എടാ ലൈവ് ഓഫ്ലൈൻ ആയോ?
ചെണ്ടേ കൂടല്ല.
ആ ആ okay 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 അങ്ങോട്ട് വരാം.
Nice to meet you.
Nice to meet you too.
ഇല്ല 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 okay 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 okay. So അപ്പോൾ ഗൈസ് എല്ലാവർക്കും എനിക്കങ്ങനെ I ആറിലൊന്നും ചെയ്ത്
നിന്റെ കാര്യം.
ഇടയ്ക്കിടയ്ക്ക് വണ്ടിയുടെ കാര്യത്തിന് വേണ്ടി ജി ടി ഇടയ്ക്ക് വിളിക്കും, ഞാനും അങ്ങനെ തന്നെ.
ഏ അല്ല ഞാൻ ഞാൻ പറയാം അതിനു മുമ്പ് ഗൈസ് ഞാൻ പറയാം, എനിക്കങ്ങനെ I ആറിലൊന്നും ചെയ്ത് പരിചയമില്ല.
വണ്ടിയിൽ
ഞാൻ എൻ്റെ ആദ്യത്തെ I R ലൈവാണ്. അതായത് നമ്മളെല്ലാവരുടെയും അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷനും അതിൻ്റേതായിട്ടുള്ള ഞങ്ങൾക്ക് ഒരു ഇൻട്രോവേർട്ട്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നടത്താൻ പോണ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ടി വിയുടെ കുറേ ഒ ജി ഓഡിയൻസ് ആയിട്ടുള്ള കുറേ പേർക്ക് ഇങ്ങനൊരു സാധനം എൻ്റെ അടുത്ത് റീസെൻ്റ്ലി ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഈ വട്ടം നമ്മൾ അങ്ങനെ നടത്താമെന്ന് വിചാരിച്ചത്. പിന്നെ പുതിയ ആൾക്കാർ എല്ലാവരുടെ അടുത്തുള്ള സിനർജി എല്ലാം സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു ഇവൻറ്റ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. സോ അപ്പോൾ എല്ലാവർക്കും welcome to Thakkudu Onam two K twenty five. And ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻ ഗെയിമിലും ഒരു സെലിബ്രേഷൻ നമുക്ക് ചെയ്യണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ അതും ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ബ്രാവോ എല്ലാം ഡീലാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome. നമുക്ക് നേരെ ബാക്കി പിള്ളേരുടെ അടുത്തോട്ട് അങ്ങോട്ട് പോവാം. എടാ അവിടെ എല്ലാം റെഡിയല്ലേ? വില്ലമ്പുറം റെഡിയല്ലേ? റെഡിയല്ലേ? അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം, അവരുടെ അടുത്തോട്ട് പിള്ളേരുടെ അടുത്തോട്ട് പോവാം. അപ്പോൾ വാ, എല്ലാവർക്കും welcome.
വാ വാ ചന്ദ്ര വാ.
ചന്ദ്ര വാ.
ഇല്ല ഇല്ല കേട്ടില്ല കേട്ടില്ല ഇല്ല കേട്ടില്ല.
ഇല്ലില്ല സ്റ്റോപ്പ് ചെയ്യാനല്ല, സ്റ്റോപ്പ് ചെയ്യാൻ സ്റ്റോപ്പ് ചെയ്യാനില്ല. സോ വന്നോ വന്നോ വന്നോ.
വന്നോ വന്നോ
ദേ നമ്മുടെ ടി വിയിലെ പിള്ളേരെല്ലാം.
ദേ പറഞ്ഞോ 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 പറഞ്ഞോ.
അപ്പൊ തുടങ്ങാം. അപ്പൊ നമ്മുടെ നമ്മുടെ first I R L Onam celebration. അപ്പൊ അപ്പൊ ചേട്ടാ അപ്പൊ ചേട്ടാ തുടങ്ങിക്കോട്ടെ.
കൊട്ടുടങ്ങാം കൊട്ടുടങ്ങാം.
കൊട്ട് പാട്ട് ബഹളം, let's go, come on, വാ തുടങ്ങാം തുടങ്ങാം. ഏ ഏ ഏ
വാടാ വാ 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 വാ. പതുക്കെ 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 പതുക്കെ. ഇപ്പോ ഇപ്പോ ഫോട്ടോ ഫോട്ടോ. കറങ്ങി കറങ്ങി ഫുള്ള് എല്ലാരും കാണിച്ചു എല്ലാരും കാണിച്ചു ബ്രോ.
നമുക്ക് അതുവഴിയാണ് അതുവഴിയാണ് എൻട്രി.
എല്ലാരും കാണണം, ക്യാമറ നോക്കണം. Kannappi being Kannappi, real Kannappi.
കയ്യിൽ സൗണ്ട് ഉണ്ടെന്ന് വിചാരിച്ച് നമ്മുടെ സൗണ്ട് കേൾക്കില്ലെന്ന് വിചാരിക്കല്ലേ കേട്ടാ.
Oh sorry,
കയ്യിൽ മൈക്കിരിക്കുക, എന്ത് തോന്നിയ ദിവസം പറഞ്ഞാൽ ലൈവ് കേൾക്കും.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. മാറി മാറി, ഗ്യാപ്പ് ഗ്യാപ്പ്. വാ വാ വാ, സൈഡിലോട്ട് പോ, രണ്ട് സൈഡിലോട്ട് പോ പോ പോ. Come on, ഏയ് ഏയ്, come on, go പോ പോ.
എത്ര നാളെ ഇങ്ങനെ ഒരു പരിപാടി നടത്താ നമ്മളല്ലേ? ഇത് വെച്ചോ, ഇത് വെക്ക്. ഓൾ സെറ്റ് അല്ലേ? വാ ഗൈസ്, എല്ലാരും കാണിച്ചു തരാം നിങ്ങൾക്ക്, എല്ലാരും ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പൊ ഇപ്പൊ കറന്റ് എല്ലാരും കൂടെ വരാം, എല്ലാരും പരിചയപ്പെടുത്തി തരാം, എല്ലാരും പരിചയപ്പെടുത്തി തരാം. ലാഗ് ഇതെന്നൊക്കെ പറയുവാണെങ്കിൽ ഗൈസ് റിയൽ പ്രൊഡക്ഷൻ ആണ്, അതുകൊണ്ട് റിയൽ ടൈം ചെയ്യണതാണ്. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. ലാഗും ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. എല്ലാരും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ പറയണ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
Mic check, mic check guys, mic. പറയല്ലേ പറയല്ലേ പറയല്ലേ, mic mic mic.
Mic check, mic check, mic check, mic check, mic check, mic check.
എടാ എല്ലാരും വാ.
അല്ല, മൈക്ക് എവിടെ, ക്യാമറ എവിടെയാ? കാര്യമില്ല. വാ.
എടാ എന്നെ എന്തൊക്കെയോ ചെയ്തതാ.
കണ്ണാപ്പി കണ്ണാപ്പിക്ക് പൊട്ട് വെക്കണമെന്ന്, പൊട്ട് വെക്കണമെന്ന്.
കണ്ണാപ്പിക്ക് ച- ചന്ദ്രനെ വിളി, ചന്ദ്രനെ വിളി.
ആ ഇൻട്രോവേർട്ട് എല്ലാം ബാക്കിൽ നിൽക്കുക, അവന്മാരൊരു ക്ലോസ് ഷോട്ട്.
എല്ലാ എല്ലാമാരെ പരിചയപ്പെടുത്താം, എല്ലാവരും പരിചയപ്പെടുത്താം. ചെണ്ട ചെണ്ട മതി.
ഇരുന്ന് ഇരുന്ന് ഇരുന്ന്
എല്ലാരും ഇരുന്നോ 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 ഇരുന്നോ. ഇരിക്കാ ഇരിക്കാ ഇരി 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 എല്ലാരും ഇരി. ച- ചന്ദ്രൻ എന്ത്? നിങ്ങൾ രണ്ടുപേരും പോലെ കേട്ടോ, ഇവിടെ ഇരിക്കണേ. ആ ഓക്കെ.
ഏ നിങ്ങളെവിടെ പോവാനാ? ഇരി. ആ ആ ഇരി.
എടാ എല്ലാരും ഇരുന്നോ? എല്ലാരും ഈ സൈഡ് മാത്രം കൂടിയിരിക്കണേ, ഇവിടെ കുറച്ച് പേര് ഒറ്റയ്ക്ക് മാത്രം. എടാ മിക്സ് ഒക്കെ ആയിട്ടിരിക്കടാ.
ബാക്ക് ബെഞ്ചേഴ്സ് ഫ്രണ്ടിലേക്ക് വാ, ബാക്ക് ബെഞ്ചേഴ്സ് ഫ്രണ്ടിലേക്ക് വാ.
കണ്ണാപ്പി മോയൊക്കെ കാണിച്ച് കിണ്ടി. ഗൈസ് എല്ലാരെയും പരിചയപ്പെടുത്താം, എല്ലാരെയും നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഏ കോലീഡർ കോലീഡർ പറഞ്ഞേ, കോലീഡർ പറഞ്ഞേ പ്ലീസ്, കോലീഡർ പറഞ്ഞേ. അല്ല അല്ല, കോലീഡറെ വിളിച്ചു, കോലീഡർ കോലീഡറെ വിളിച്ചു, കോലീഡറെ.
ഉണ്ടോ? ആ, അങ്ങനെ
വാ വാ വാ.
അതും വേണോ?
എന്റെ ഫോൺ അറിയോ?
അതും വേണോ? അതും വേണോ അല്ലേ? ഹലോ,
വൺ വൺ ആയെന്നേ. കൗണ്ടൊക്കെ ചെയ്യണുണ്ട് പിള്ളേരെ. നീ നീ അതൊരു വാശിയായിട്ട് എടുക്കരുത്.
കൗണ്ട് ചെയ്യണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനിപ്പോഴേ പറഞ്ഞു.
ഇല്ല ഇല്ല അല്ല, ഒന്ന് എപ്പോഴായിരുന്നു എന്റെ?
നീ ഇല്ല, ഇതൊക്കെ ഇതൊക്കെ മണ്ടൻ പിള്ളേർ കൗണ്ട് ഇടണ, മനസ്സിലായോ? എനിക്ക് ഒരെണ്ണം ഓൾറെഡി.
ഒരെണ്ണം കൂടെ കിട്ടില്ലേ?
ഇത്
ഒരെണ്ണം കൂടെ കിട്ടില്ലേ? വർക്കിംഗ് അല്ലേ?
ഇതൊക്കെ മണ്ടൻ പിള്ളേരെ മറ്റേ കൗണ്ടർ ചുമ്മാ ഇതാക്കണാണേ.
എനിക്കൊന്നും ഒരു പ്രശ്നമില്ല. എത്ര ഇപ്പൊ സ്കോർ എത്രയായി?
ഏ
ആ ഫ്രണ്ടിലിരിക്കണ ആ ഒരു വരി മൊത്തം ഫിറ്റാണ്.
അതെ അതെ, ആ ഒരു ഒരു ഫിറ്റാണ്. ആ ഒരു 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 ബോധമില്ല കോച്ച് അതിന്റെ കൂടെ കണ്ണാടിയൊക്കെ വെച്ചിരിക്കണ കേട്ടാ. ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കൂ. ആ ഫ്രണ്ട് വരി, ആ ഫ്രണ്ട് വരി ഒന്ന് കാണിച്ചു കൊടുക്കൂ. ആ ഫ്രണ്ട് വരി ഒന്ന് കാണിച്ചു കൊടുക്കൂ.
കണ്ണാപ്പി കണ്ണാപ്പി ഒന്ന് സൂം ചെയ്ത് കാണിക്കാവോ? പുള്ളി ഒന്ന് കാണിക്കാവോ? ഒരുപാട് ഫാൻസ് ഉള്ള ഒരാളാണ്.
ഒരുപാട് ഫാൻസ് ഉള്ള ഒരാളാണേ. ഒന്ന് ഒന്നൊന്നും കാണ ആ ആണല്ലേ? അപ്പൊ ആദ്യം എടുത്തു പറഞ്ഞ എന്തായാലും നന്നായി. അപ്പൊ അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവർക്കും welcome. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എല്ലാരും ഒന്ന് കുറെ പേരെ നിങ്ങൾക്ക് ഇതിനകത്ത് അറിയത്തില്ലെന്ന് എനിക്കറിയാം. കഴിഞ്ഞ വ്ളോഗ് ഞാൻ പ്രോമിസ് ചെയ്തതിൽ കുറെ പേരെ പരിചയപ്പെടുത്താനും കാണിക്കാനും ഒന്നും പറ്റിയില്ല. അപ്പൊ എടാ ഇതാരാ ഇത്? ഒരു മിനിറ്റ് കാണിക്കില്ലേ, ഇത് എനിക്ക് ആരാന്ന് അറിഞ്ഞൂടാ. ഇതാരാ? ആ എടാ എനിക്ക് മനസ്സിലായി. എനിക്ക് ഞാൻ കണ്ടിട്ടില്ല ഇവന്മാരെ.
ആരാ ആരാ
ജൂഡ് ഇത് ഈ ലാസ്റ്റ് എടുത്തത്
ആക്ച്വലി ഒരാളെങ്കിലും അറിയാതല്ലേ ഉള്ളൂ.
ആളിയാ.
എനിക്കിതിലുള്ള ആരൊക്കെയൊന്നും അറിയത്തില്ല.
എനിക്ക്.
ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു ഒരാളുടെ.
അതല്ല, ഇവിടെ പേരെങ്കിലും അറിയാം, എനിക്കത് പറഞ്ഞുവിടോ.